We really miss you EMS bro. ഇതാണ് EMS bro. അങ്ങനെയൊക്കെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞുണ്ടല്ലോ.
ആ.
അന്നത്തെ കാലത്ത് ഇപ്പോൾ എന്താ പറയുക, ഈ രാഷ്ട്രീയ സാഹചര്യം എന്നൊക്കെ പറയുന്നത് ഭയങ്കര മോശമാണ്.
ഉം.
ഈ പോലീസുകാരെടുത്തിട്ടിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞാൽ നീ കമ്മ്യൂണിസ്റ്റ് ആണോ എന്നൊക്കെ ചോദിക്കത്തില്ലേ?
ആ.
ആരാ അലോഷി?
അല്ലേ, നീ ഒരു കമ്മ്യൂണിസ്റ്റ്.
അങ്ങനത്തെ കാലഘട്ടം. അന്ന് കമ്മ്യൂണിസ്റ്റാന്നൊക്കെ വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരെയൊക്കെ വീട്ടിൽ നിന്ന് പുറത്താക്കും, പോലീസുകാരെടുത്തിട്ടിരിക്കും.
ആ.
ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചിട്ടുണ്ട്.
ആ.
സ്വാതന്ത്ര്യ സമരം കഴിഞ്ഞിട്ട് പിന്നീട് അടുത്ത സ്വാതന്ത്ര്യം വേറെ ഒരെണ്ണം കൂടെ ഉണ്ടാകുന്നു. നമുക്ക് ഇന്റേണൽ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, ഈ ജാതി വ്യവസ്ഥ അങ്ങനത്തെ സാധനങ്ങൾക്കെല്ലാം എതിരെ ഇവർ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ.
ഓ യെസ്.
അപ്പോൾ ഏറ്റവും ഹൈ ക്ലാസ് ഒരു സൊസൈറ്റിയിൽ നിന്ന് ഒരു മനുഷ്യൻ, അവർ EAKG ഇങ്ങനെയുള്ളവരുടെ എല്ലാം പ്രത്യേകതകൾ അതൊക്കെ തന്നെയാണ്.
ഉം. ഉം.
സ്വന്തം ജീവിതമൊക്കെ അങ്ങ് മാറ്റി വെച്ച് രാഷ്ട്രീയത്തിന് വേണ്ടി അല്ലെങ്കിൽ എന്തോ ഒരു ഐഡിയോളജി എന്തോ ആയിക്കോട്ടെ. അപ്പോൾ ശ്രീ ഗുരുനാഥൻ ഗുരുദേവനുണ്ടല്ലോ, ശ്രീനാരായണ ഗുരു, ഇങ്ങനെയുള്ളവരൊക്കെ ഇറങ്ങി അങ്ങ് പുറപ്പെട്ടേക്കുവാണല്ലോ.
ആ ആ ആ ശ്രീനാരായണ. അതെ അതെ അതെ.
പിന്നെ ഇപ്പോൾ ഉള്ളത് ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ കേരളത്തിൽ.
ഏ, എങ്ങനെ?
അല്ല, ഇങ്ങനെ ജീവിതമൊക്കെ ഇങ്ങനെ മാറ്റി വെച്ചിട്ട് അതെ, ഞങ്ങൾ അങ്ങനത്തെ ആൾക്കാരെ പിന്തുടരുന്ന ആളുകളുണ്ടോ ഇവിടെ?
ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോ ഞാൻ ബാക്കി ഓ ആയിക്കോട്ടെ, പറ പറ പറ.
അങ്ങനെ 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 ഞങ്ങൾ വിട്ടുകൊടുക്കത്തില്ല.
Come to the point.
മനസ്സിലായി? നമ്മൾ മരിക്കുന്നിടം വരെ പോരാടും.
ആ, ജയ് ഭാരത് മാതാ കി ജയ്.
അതല്ല, രക്തസാക്ഷികൾ സിന്ദാബാദ്.
അല്ല, എന്നാ പറ.
ഇപ്പൊ രക്തസാക്ഷി ഒന്നുമില്ല കേട്ടോ. ഇപ്പൊ ആൾക്കാർ തമ്മിൽ തല്ലി എന്തോ ഗുണ്ടായിസമൊക്കെ കാണിച്ചിട്ട് തമ്മിൽ തല്ലി ചാവുന്നവരൊക്കെ രക്തസാക്ഷിയാക്കുക, ബോംബ് പൊട്ടിയവരൊക്കെ രക്തസാക്ഷിയാക്കുക.
ഇപ്പൊ അവരല്ലേ വെട്ടിക്കൊല്ലുന്നേ?
വളരെ മോശം അവസ്ഥ ഇപ്പോൾ.
ആ.
ഇപ്പോഴത്തെ നേതാക്കന്മാരെന്ന് പറഞ്ഞാൽ വളരെ പണിയെടുക്കാതെ നടക്കുന്നു, അല്ലെ പിരിവെടുത്ത് ജീവിക്കുന്നു, വേറെ ജോലിക്കൊന്നും പോകുന്നില്ല, താഴെ കിടന്ന് കയറി വരുന്നു, നാളെ കോടീശ്വരനായിട്ട് വിരമിക്കുന്നു.
ഉം. ഉം. ആ. ആ. അതെ അതെ.
നേരെ തിരിച്ചാ. അപ്പൊ ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയാനൊന്നും ഒരു ക്വാളിറ്റി ഒന്നും ഇല്ല. അങ്ങനത്തെ ആ പഴയ ആൾക്കാരുടെ ക്വാളിറ്റി ഉള്ളവർ ഇപ്പൊ ഇല്ല.
ഉം.
അല്ലെ അങ്ങനത്തെ ക്വാളിറ്റി സംഭവം നടക്കുന്നേ ഇല്ല.
ഉം. മനസ്സിലായി.
നേരെ തിരിച്ചേക്കുക, മനസ്സിലായില്ലേ?
അതെ
പിന്നെ ഈ വന്ന കാലത്ത് EMS ഇടികൊണ്ട് എന്തിനാന്ന് ഇപ്പോൾ ഉള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്.
അതെ അതെ.
അല്ലെങ്കിൽ EMS എന്തിനാണ് അയാളുടെ കുടുംബത്തിലെ അയാളുടെ സ്വത്തുക്കളെല്ലാം നാടിന് കൊടുത്തതോ പാർട്ടിക്ക് കൊടുത്തതോ എല്ലാം ഉപേക്ഷിച്ചിരുന്നോ, ലാസ്റ്റിൽ എന്നാ വളരെ കുറച്ച് സ്ഥലത്തിലെങ്ങാണ്ട് ജീവിച്ച് ചെറിയ ശമ്പളത്തിൽ ജീവിച്ച മനുഷ്യനാണ്.
ഉം.
അത് തന്നെ എപ്പോഴും ക്വാളിറ്റി ഉള്ള ആൾക്കാരുടെ ജീവിതം.
അങ്ങനെ ക്വാളിറ്റി ഉള്ളവരുണ്ട്, അങ്ങനെ ചെയ്യത്തില്ല അവർ.
ക്വാളിറ്റി ഉള്ളവരെ ആരും അറിയുന്നില്ല.
അത് ശരി, അങ്ങനെയുള്ളവർ ഇപ്പോഴും ഉണ്ട് താനും.
ഉം.
ഉം.
അവരൊന്നും ആരും അറിയത്തുപോലും ഇല്ല. മറ്റവർ മറ്റേ ഇപ്പൊ പിന്നെ വേറെ കാര്യം, ഈ വന്ന കാലത്ത് ഇത് നടക്കുമെന്ന് ചോദിച്ചാൽ ഒരു പരിധി കൂടെ നടക്കത്തുമില്ല.
അതെ അതെ. ഉം.
കാരണം ഇപ്പോൾ ഉള്ളവർക്ക് പബ്ലിസിറ്റി വേണം, മറ്റേത് വേണം, മറിച്ച് വേണം, നിറഞ്ഞിരിക്കണം, അങ്ങനത്തെ കുറേ പരിപാടികളുണ്ട്.
അതെ
പക്ഷെ എന്നാൽ പോലും ഇങ്ങനെയുള്ളവരെ പ്രൊമോട്ട് ചെയ്ത് പോലും ഇല്ല. നമ്മുടെ ആളുകൾ മാറിയല്ലോ, അവർക്ക് ആ മറ്റേ സാഹചര്യം ഇല്ല.
അതെ അതെ.
മറ്റേ ഇപ്പോഴത്തെ കൊയ്ത്തരിവാളില്ല, അരിവാളില്ല, ചുറ്റിയുണ്ട്, നക്ഷത്രമുണ്ട്, ചുറ്റിയുണ്ട്.
നക്ഷത്രവും കാണുന്നുണ്ട് ജനങ്ങള്.
പക്ഷെ അരിവാൾ അധികം ഇല്ല.
അരിവാളില്ലേ ഇപ്പൊ?
അരിവാളിന്റെ ഇത് ഔട്ട്ഡേറ്റഡ് ആയി പോയി.
വടിവാളല്ലേ?
വടിവാൾ ചുറ്റിയ നക്ഷത്രം എന്നാക്കി മാറ്റേണ്ടതാണെന്നാണോ?
മാറ്റം. അതെ, അതാണ് എന്റെ അഭിപ്രായം.
ഓഹോ, അത് ശരിയാട്ടോ. അരിവാളില്ല, കൊയ്ത്ത് മെഷീൻ ചുറ്റിയ നക്ഷത്രമൊക്കെയാണ് നടന്നത്.
ഇല്ല, ഇപ്പൊ വെട്ട് കുത്ത് നക്ഷത്രം.
അതുകൊണ്ടാണ് ഈ സാധനം കൊയ്ത്ത് പരിപാടിയൊക്കെ കുറഞ്ഞു. അപ്പൊ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ആ ഒരു സാധനത്തിന് ചെറിയൊരു വ്യത്യാസമുണ്ട്.
അതെ അതെ
കൈപ്പത്തി എപ്പോഴും കൈപ്പത്തി അല്ലേ?
അതെ.
അതുകൊണ്ട് അതൊക്കെ അങ്ങനെ നടക്കുന്നുണ്ട്.
താമരകളും ഉണ്ട്.
പക്ഷേ ജർക്ക വലിച്ച് വലിച്ച് ചോര തുപ്പുന്നതിന്റെ ഇന്ത്യ. ഇപ്പൊ ഇവിടെ ഇറങ്ങിപ്പോയ കൃഷ്ണേട്ടന്മാരെ പോലുള്ളവരുടെ സെൻസ് വേണം, സെൻസിറ്റിവിറ്റി വേണം, സെൻസിബിലിറ്റി വേണം, അങ്ങനെയുള്ളവരുടെ ഇന്ത്യ.
സെൻസിബിലിറ്റി വേണം. അതെ
ഐശ്വര്യ സുസ്മിതാ സെൻ ശ്രേണികളിലേക്ക് മക്കളെ കൈപിടിച്ച് വളർത്തുന്ന കൊച്ചന്മാരുടെ ഇന്ത്യ അല്ല, അനുഭവങ്ങളുടെ ഇന്ത്യ.
അതെ.
കോടിക്കണക്കിന് പട്ടിപ്പാക്കളുടെ നിരക്ഷരുടെയും തൊട്ടികളുടെ ബേസികളുടെ ഇന്ത്യ.
അത് ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ?
അതറിയണമെങ്കിൽ നീ എന്തെന്നറിയണം, അല്ല ഇന്ത്യ എന്തെന്നറിയണം. മനസ്സിലായില്ലേ?
ഞാൻ എന്താ
അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അതുപോലത്തെ ഒരു കാലഘട്ടത്തില് ആ ഒരു സാഹചര്യം മനസ്സിലായി അവരങ്ങനെ ജീവിതം മാറ്റി വെച്ച് കഴിഞ്ഞാൽ അയാൾക്കൊക്കെ ഒരുപാട് റെസ്പെക്ട് കിട്ടും. അതൊക്കെ എന്നും അങ്ങനെ തന്നെ കിട്ടിക്കൊണ്ടേയിരിക്കും.
ഉം.
അത് മനസ്സിലാക്കാൻ ബോധമുള്ളവർക്ക് അത് മനസ്സിലാകത്തുള്ളൂ.
അതിപ്പോ അവർക്ക് മനസ്സിലാവുന്നില്ല, അവർക്ക് ബോധമില്ലല്ലോ.
ഇപ്പോഴത്തെ ആൾക്കാർക്കോട് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്ത് എന്നൊക്കെ ചോദിക്കുന്നത്. ഇപ്പൊ മഹാത്മാഗാന്ധിയെ കണ്ടില്ലേ?
മഹാത്മാ.
എന്തിനാ മഹാത്മാഗാന്ധി ജീവിച്ചെന്ന് മഹാത്മാഗാന്ധിക്ക് തന്നെ ഇപ്പൊ സംശയം തോന്നി ഇപ്പൊ ഉണ്ടെങ്കിൽ എന്തിനാ പുള്ളി ഇതൊക്കെ എഴുതാൻ പോയെന്ന്.
അതെ,
ഏതാ മറ്റേ എൻ്റെ സത്യാന്വേഷണം ഞാനൊരെണ്ണം എഴുതുന്നുണ്ട്.
സത്യാന്വേഷണം അതാണോ? അല്ല, എന്തുവാ
ഞാനും അങ്ങനെ ഒരു പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുക.
വൈറലാ.
എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്നല്ല, വേറെ എൻ്റെ
അപ്പൊ Chekuthan അപ്പൊ CM ആവുകയാണെങ്കിൽ എന്തു ചെയ്യും?
ഞാൻ CM ആകും.
ആവുമ്പോ എന്തു ചെയ്യും?
അതായത് ഇനി ഒരു 2 ഇലക്ഷനോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സമയത്ത് ഞാനൊരു സീനിയർ സിറ്റിസൺ ആയിരിക്കും.
എന്തുമായിരിക്കും മാറ്റം? ഉം.
ഞാനന്ന് എനിക്ക് ഈ ആം ആദ്മി പാർട്ടി പോലത്തെ വല്ലതും ആയിരിക്കും നമ്മുടെ പരിപാടി.
ആ, ഒരു മാറ്റം കൊണ്ടുവരാൻ പോകുന്ന.
മാറ്റം എന്ന് പറഞ്ഞാൽ കറപ്ഷൻ മാക്സിമം കുറയ്ക്കുക. സീറോയിൽ എത്തിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. സീറോയിൽ എത്തിക്കുന്ന സിസ്റ്റം ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഈ ട്രാൻസ്പെറൻസി എന്ന് പറയുന്ന സാധനം ഫോക്കസ് ചെയ്ത് നമ്മളിപ്പോൾ ഒരു ട്രാൻസ്പെറൻസി ചാരിറ്റി വിത്ത് ക്ലാരിറ്റി എന്ന വെബ്സൈറ്റ്, അത് ചാരിറ്റബിൾ ട്രസ്റ്റിലേക്കുള്ള ഫുൾ തട്ടിപ്പ് നിർത്താൻ പറ്റുന്നു.
അതെ.
നാളെ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യുന്നു. അതായത് ഇപ്പോൾ ഒരു കമ്പനി നടത്തുമ്പോൾ അതിനകത്ത് ട്രാൻസ്പെറൻ്റ് ആയിട്ട് കമ്പനി നടത്തുക. അപ്പോൾ അവിടെ നെപ്പോട്ടിസം, ഫേവറിസം, അല്ലാത്ത മറ്റു പല പരിപാടികൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിർത്തി കളയുക.
ഉം. ഉം.
പിന്നെ ഗവൺമെൻറ്റിലോട്ട് ഈ സാധനം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുടെ കാര്യത്തിൽ ഏകദേശം ബ്രൈബിങ് അല്ലാത്ത പരിപാടികൾ, ഈ പറഞ്ഞ തന്നെ ഫേവറിസം നടക്കാതെ പോകും.
ഉം.
അങ്ങനെയൊക്കെ വരുന്ന സാധനം ഡെവലപ്പ് ചെയ്തിട്ട് ആ വന്ന കാലത്ത്, അതായത് ഒരു 10-12 വർഷം അല്ലെങ്കിൽ 13 വർഷം കഴിയുമ്പോഴത്തേക്കിന് കുറേ ന്യൂ ജനറേഷൻ ആൾക്കാരായിരിക്കും കൂടുതൽ വോട്ടേഴ്സ്.
ഉം.
അപ്പം നമ്മൾ ഈ പറയുന്ന ഡിസൈനിനകത്തോട്ട് ഈ സാധനം കൊണ്ടുവരാൻ അവർ ആഗ്രഹിക്കും.
ഉം. അപ്പൊ മൊത്തത്തിൽ ഒരു ട്രാൻസ്പെറൻസി വേണം.
മനസ്സിലായില്ലേ? അതാ ഞാൻ പറഞ്ഞത്. EMS അവരൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ കുറച്ച് പേരൊക്കെ ഉള്ളൊരു EMS അല്ല, ശ്രീനാരായണ ഗുരു.
EMS കഴിഞ്ഞ പിന്നെ ഇനി ആര്? Chekuthan. ഓ, ശ്രീനാരായണ ഗുരു, സോറി.
ഞാനീ കേരളം മൊത്തം ഈ കറപ്ഷനെതിരെ നടന്ന് പ്രസംഗിച്ച് പഠിപ്പിച്ച്. പക്ഷെ എനിക്കിത് ഇഷ്ടമല്ല കേട്ടോ.
അതെ. ഏതാ?
മന്ദിരം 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 വേണ്ട, മന്ദിരം വേണ്ട, വെബ്സൈറ്റ് മതി.
എന്ത് മന്ദിരം? അത് നമുക്ക് പറയാം. ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നൊക്കെ.
അതില്ല, ഒരു ജാതിയില്ല, ഒരു മതവും ഇല്ല, ദൈവവും ഇല്ല.
ആ, എന്നിട്ട് പുള്ളിയുടെ പേരിൽ ഒരു ജാതിയായി മതവുമായി ഇപ്പൊ അമ്പലമായി.
അങ്ങനെയാണ് നമ്മുടെ പരിപാടി. അതൊക്കെ അത് അന്നത്തെ കാലത്ത് നടന്നു പോയി. ഇനിയിപ്പോൾ സിസ്റ്റം നമ്മൾ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സോഫ്റ്റ്വെയർ അങ്ങനത്തെ കാര്യങ്ങളല്ലേ. ഇനിയിപ്പോൾ എഐയിലോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്തൊരു 10-15 വർഷത്തേക്ക് AI ആയിരിക്കും.
അതെ,
അതിനപ്പുറത്തോട്ട് ഇനി ഡെവലപ്മെന്റ് വരുന്നത് എന്നാന്ന് അറിയത്തില്ല.
ശരി,
അത് വന്നാൽ പോലും അങ്ങോട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും ഇനിയുള്ള കാലത്ത്. ഇതെല്ലാം നമ്മൾ സിസ്റ്റം ഡെവലപ്പ് ചെയ്ത് അങ്ങനെ ഒരു ഗുണമുണ്ട്.
മനസ്സിലായി.
ഇപ്പോൾ ഇവിടെ റോഡ് സിസ്റ്റം ഇങ്ങനെ ആയിരിക്കും.
ഉം.
പിന്നെ അഡ്വാൻസ്ഡ് ടെക്നോളജി വരുമ്പോൾ അത് കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ട് ഈസി ആയിട്ട് മാറുന്നേ ഉള്ളൂ.
ഉം.
മനസ്സിലായില്ലേ? നമ്മുടെ ഉദ്ദേശം കറക്റ്റാണ്. അപ്പോൾ അങ്ങനെ ഒരു ജാതിയുമില്ല, ഒരു മതവുമില്ല, ഒരു ദൈവവുമില്ല. അങ്ങനെയാണ് നമ്മുടെ സാധനം.
ഒരു ദൈവമില്ല,
ഒരേ ഒരു വെബ്സൈറ്റ്.
ഒരേ ഒരു വെബ്സൈറ്റ്.
ഒരേ ഒരു വെബ്സൈറ്റ്.
പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ മദ്യം കുടിക്കാം, മദ്യം വിൽക്കാം, അത് അങ്ങനെയൊക്കെ ചെയ്യാം, മദ്യം ഉണ്ടാക്കാം.
ഉം. ഉം. ഉണ്ടാക്കാം.
അതിനകത്തൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല.
ആ,
അതൊക്കെ അന്ധകാലത്ത് ഗുരുദേവൻ എന്തോ തെറ്റിപ്പോയതാ, വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല.
ഒരു മിസ്റ്റേക്ക്, ഒരു തെറ്റാർക്കാണ് പറ്റാത്തത്?
അത് നമ്മളങ്ങ് ഒഴിവാക്കും.
തെറ്റ് പറ്റാത്തവരുണ്ടോ?
ആൾക്കാർക്ക് എഡ്യൂക്കേഷൻ കൊടുത്താൽ മതി.
എഡ്യൂക്കേഷൻ മതി. എല്ലാത്തിനെ പറ്റി ഒരു അറിവുണ്ടായിരിക്കണം. അത് നമ്മൾ ആരും കള്ളുടിക്കരുതെന്നോ കഞ്ചാവ് അടിക്കരുതെന്നോ ഞാൻ പറയത്തില്ല.
ഉം.
എല്ലാം മര്യാദയ്ക്ക് അടിച്ചിട്ട് മര്യാദയ്ക്ക് വെക്കുവാണ്. അല്ല റോഡിൽ കിടക്കുക, തല്ലുണ്ടാക്കുക, കച്ചനുണ്ടാക്കുക, വണ്ടി ഇടിപ്പിക്കുക, ആ പരിപാടി ഒഴിവാക്കുക, അത്രേ ഉള്ളൂ. പിന്നെ പെറ്റി അടിക്കുമ്പോഴും ഞാൻ പറഞ്ഞില്ല, അമേരിക്കയിൽ കാണുന്ന പോലെ നമ്മൾ ചെക്ക് ചെയ്യും, ഇത് എത്രയാണെന്നൊക്കെ ചോദിക്കും. ഇങ്ങനെ കാണിച്ച് അവന് 50,000 രൂപ പെറ്റി അടിക്കും. അവന് ലൈസൻസും കട്ട് ചെയ്യും, തീർന്നു. നീ ഇനി ജീവിച്ചിരിക്കാൻ പോലും അർഹനല്ല, കൊന്നു കളയത്തില്ല. കുറേ കുറേ നമ്മളെ അയാളുടെ ചെറിയ സ്വഭാവം എനിക്കുണ്ട് കേട്ടോ. ചില സമയത്തൊക്കെ എനിക്ക് തോന്നുന്നു അങ്ങ് തൂക്കി കൊന്നാലോ ഇവനെ അങ്ങ്.
വേണ്ട, വേണ്ട, വേണ്ട.
അല്ല, റേപ്പ് പരിപാടിയൊക്കെ വളരെ എവിഡൻ്റ് ആണെങ്കിൽ പിന്നെ ഈ വന്ന കാലത്ത് ഈ വക്കീലന്മാർക്കൊന്നും നമ്മൾ ചാൻസ് കൊടുക്കത്തില്ല അധികം.
ഉം.
മനസ്സിലായില്ലേ?
അപ്പൊ തന്നെ അങ്ങ് കൊന്നു.
അപ്പം തന്നെ ഫിനിഷ് ഹിം. കാരണം എന്നാണെന്നറിയോ, ഇവരൊരിക്കലും നന്നാകാൻ പോകുന്നില്ല.
ഓക്കെ.
തനിക്ക് ഏതൊരുത്തിനെ എടുത്ത് നോക്കിയാലും ഇങ്ങനത്തെ സൈക്യാട്രിക് ക്രിമിനൽസ് ഉണ്ടല്ലോ, ഈ പറഞ്ഞ പോലത്തെ റിപ്പർ പോലത്തെ ആൾക്കാർ കിട്ടിക്കഴിഞ്ഞാൽ അവർ പിന്നെ ഇറങ്ങിയാൽ അവർ തന്നെ അറിയാതെ അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും.
ഉം. അത് അവരുടെ മാനസിക രോഗമായിട്ട് കണ്ടത്.
മാനസിക പ്രശ്നം കൂടാണ്, അതിന് കറക്ഷൻ ചെയ്യാൻ മരുന്നില്ലായാലും.
ഉം.
അപ്പോൾ അതിനെ എലിമിനേറ്റ് ചെയ്യുന്നതാണ് നല്ലത്.
ഉം.
അല്ലാതെ എവിടെ ഇട്ടാലും അത് നമുക്ക് എപ്പോഴും ഒരു കുറച്ച് ആൾക്കാരുടെ ശ്രദ്ധ വേണ്ട പോലെ അങ്ങ് ഇരിക്കുക. ഇപ്പോൾ ഒരാൾക്ക് ശരിയാ വേറൊരു അസുഖമാണെന്ന് വിചാരിക്കുക, മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നില്ല, കൊല്ലുന്നില്ലെങ്കിൽ അതിനെ ശ്രദ്ധ കൊടുത്തില്ലെങ്കിലും കൊടുത്താലും നല്ലതാണ്.
ഉം. ഉം.
കൊടുത്തില്ലേ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല, അയാൾക്ക് മാത്രമേ പ്രശ്നമുള്ളൂ. പക്ഷേ ശ്രദ്ധ കൊടുക്കുമ്പോൾ അയാൾക്കൊരു ഗുണമുണ്ടെങ്കിൽ ആൾക്കാർ കൊടുക്കും. ഇത് അയാൾക്കും ഗുണമില്ല, അയാൾ ഇറങ്ങിപ്പോയാലോ അവർ വെട്ടിച്ചു പോയാലോ എല്ലാം പ്രശ്നം.
മനസ്സിലായി. നമുക്കും ഗുണമില്ല.
അതിനൊന്നും അങ്ങനെ വെച്ചുകൊണ്ടിരിക്കേണ്ട ഒരാവശ്യം എൻ്റെ നോട്ടത്തിലില്ല.
മനസ്സിലായി.
പിന്നെ നമ്മൾ വന്നു കഴിയുമ്പോൾ ഇവിടുത്തെ ഈ കുറച്ച് പോലീസുകാർ കുറച്ചുകൂടെ പവർഫുൾ ആക്കണം.
അതെ.
ഇങ്ങനത്തെ മണഗുണാഞ്ചം പോലീസ് പറ്റത്തില്ല. കുഴപ്പക്കാരാണ് രണ്ട് അടി കൊടുക്കുന്നതാണ് ഈ നാട്ടിൽ പറ്റും. ഇത് ഈ മറ്റേ അമേരിക്കയിലും UK-യിലൊക്കെ ഉണ്ടാക്കി നിൽക്കുന്ന സിസ്റ്റം കണ്ടിട്ട് ജനമൈത്രി വളരെ ഡീസൻ്റായിട്ട് അവിടുത്തെ ആൾക്കാരോട് ഡീസൻ്റായിട്ട് ഇടപെട്ടാൽ കുഴപ്പമില്ല.
ഉം. ഉം.
പക്ഷേ ഇവിടുത്തെ ആൾക്കാരോട് ഡീസൻ്റായിട്ട് ഇടപെടാൻ അവന് ഡീസൻസി എന്താണെന്ന് പോലും അറിയാത്തവൻ അപ്പുറത്ത് നിൽക്കുന്നത്.
അതെ.
പോലീസുകാരൻ മാത്രം ഡീസൻ്റായ പോലീസുകാരൻ അടികൊള്ളത്തേ ഉള്ളൂ.
അതെ.
അതിനുള്ള സാഹചര്യം ഇവിടെ ആയിട്ടില്ല. അത് ഞാൻ ഭരണത്തിൽ കയറി ഒരു ടേം കഴിയുമ്പോൾ ഇവിടുത്തെ ജന ആ സാഹചര്യത്തിലേക്ക് അവരെ നമ്മളെ എഡ്യൂക്കേറ്റ് ചെയ്യും കുറച്ചുകൂടി. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും പറയും അല്ല അത് ഉണ്ട്, അത് ഒരുപാടുണ്ടായിട്ടാണ് ഇങ്ങനത്തെ നിയമത്തിൽ മാറ്റങ്ങളൊക്കെ വരുന്നത്.
പക്ഷെ പോലീസുകാര് ചില സമയത്ത് ഫേവറിസം കാണിക്കാറില്ലേ?
പക്ഷേ എങ്കിൽ പോലും നിങ്ങൾ പബ്ലിക്കിലൊന്നും പോലീസിനെ തല്ലുന്ന സീനോ ഉടക്കുന്ന സീനോ ഒന്നും കാണിക്കാൻ പാടില്ല. അതിനൊക്കെ അവന്മാരെ അടിക്കും.
അതെ അതെ.
ആ പുറത്താണ് പിടിച്ചോണ്ട് പോകുന്നത് ഇങ്ങനെയൊക്കെ തന്നെ മറ്റേ കറണ്ടടിപ്പിക്കുന്ന സാധനമൊക്കെ ഉണ്ടാവും. ഇവിടെ അതൊന്നും ഇല്ല.
അങ്ങനെ ഇല്ല.
പോലീസിന് അങ്ങനത്തെ മറ്റേ പല എക്യുപ്മെന്റ്സും വേണ്ടതാ, അതൊന്നും പ്രൊവൈഡ് ചെയ്തിട്ടില്ല.
പക്ഷെ
ഇപ്പൊ ഇവിടുത്തെ നാട്ടുകാർ വിചാരിച്ച പോലീസുകാരെ കൂട്ടത്തിൽ തല്ലി ഓടിക്കാൻ പറ്റും.
അത് പറ്റും.
അതുകൊണ്ട് അതൊന്നും നടക്കാൻ പാടില്ല. പിന്നെ
പക്ഷെ അവർക്ക് ഫുൾ ഫ്രീഡം ഇല്ലല്ലോ. തലയിൽ ഈ തലമുട്ടപ്പന്മാര് വന്നിട്ട് അവരെ കണ്ടു.
അത് വേണം, കൺട്രോൾ എല്ലാവർക്കും വേണമല്ലോ. ജനങ്ങളാണല്ലോ ഏറ്റവും ആധിപത്യമുള്ളവർ.
ഇപ്പൊ കുറച്ച് പൈസയും പദവിയുള്ള ഒരുത്തനൊരു തെറ്റ് ചെയ്യുവാണെങ്കിൽ പോലീസുകാർക്ക് മിണ്ടാൻ പറ്റത്തില്ലല്ലോ.
നമ്മൾ വന്ന് പറഞ്ഞു happy birthday bro, MS bro, happy birthday.
ആ yes.
ഇപ്പോഴൊക്കെയാണ് കേക്ക് മുറിക്കുന്ന സീനൊക്കെ കണ്ടത്. EMSനെ നടുക്ക് നിർത്തിയിട്ട് കേക്ക് മുറിക്കുന്നു, എന്നിട്ട് എല്ലാവരും happy birthday to you, happy birthday EMS.
പുള്ളിയുടെ അടുത്ത് നടക്കൊന്നുമില്ല.
എന്ത് നടക്കാതിരിക്കാൻ ഈ കാലഘട്ടമല്ലേ ഇതൊക്കെ അങ്ങനെയൊക്കെ ചെയ്യിക്കുമെന്ന് ആൾക്കാർ പിടിച്ചു നിർത്തി.
പുള്ളി കുറച്ച്
ഒന്നാമത് പ്രായം കൂടെ അയാളൊന്നും പറയാൻ പറ്റാതിരിക്കുമായിരിക്കും.
115-ാമത്തെ ബർത്ത്ഡേ.
115 വയസ്സ് ജീവിച്ചിരുന്ന കണ്ണും കാണത്തില്ല ചെവിയും കേൾക്കത്തില്ലാതിരിക്കുന്ന ആളെ പിടിച്ച് നടുക്ക് നിർത്തിയിട്ട് അമ്മ മറ്റേ EMSനെ അറിയാമോ, ഞങ്ങളുടെ EMSനെ അറിയാമോ എന്നൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ വരും. അങ്ങനെ ഇതൊക്കെ മാർക്കറ്റിങ്ങിന് യൂസ് ചെയ്യുന്ന സാധനങ്ങളാ, മനസ്സിലായോ?
അതെ.
അല്ലാതെ ഈ പറഞ്ഞ പോലെ ഈ കഴിഞ്ഞിടയ്ക്ക് ബോംബ് പൊട്ടി ആരാണ്ട് ബോംബ് നിർമ്മാണത്തിനിടയിൽ കൊല്ലപ്പെട്ടു എന്നാണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്താണ്ട് മണ്ഡപം പണിയൊക്കെ ചെയ്തു. ബോംബ് നിർമ്മാണത്തിനിടയിൽ വീരമൃത്യു അടിഞ്ഞ സഖാക്കൾ എന്നൊക്കെ പറഞ്ഞു.
സഖാക്കൾ.
അങ്ങനത്തെ സാധനമൊക്കെ ഇപ്പൊ നടക്കുന്നുണ്ട്. ഇപ്പോഴത്തെ രാഷ്ട്രീയക്കാരെ കൂടുതൽ പേരെടുത്ത് നോക്കി വേറൊരു പണി അറിയത്തില്ല, തരികിട ഉടായ്പ്, പിന്നെ ഇതിനകത്തുനിന്ന് കട്ടുമുടിച്ച് കോടികൾ.
ആ കോടികൾ.
എന്നാൽ നേരെ മറിച്ച് അന്നുണ്ടാകുന്നവർ ഇടിയും കൊണ്ട് ചവിട്ടും കൊണ്ട് അത് പല രീതിയിൽ പീഡനങ്ങൾ അനുഭവിച്ച് ഈ പിണറായി വിജയൻ അടക്കമുള്ളവർക്ക് ആ ഹിസ്റ്ററി ഉണ്ട് കേട്ടോ.
ഉം.
അതുകൊണ്ടൊക്കെ ഈ പിണറായി വിജയനെ എനിക്കിഷ്ടം. പുതിയ ജനറേഷൻ അല്ല അവരൊന്നും, കുറച്ച് എന്തൊക്കെയാണെങ്കിലും കഷ്ടപ്പെട്ടിട്ടുണ്ട്.
കഷ്ടപ്പാട് കാണും.
പിന്നെ അയാൾ ചെയ്തേക്കുന്നതിനകത്തൊന്നും എനിക്ക് പ്രശ്നം തോന്നിയിട്ടില്ല. ഇച്ചിരി ധാർഷ്ട്യം എന്ന് പറയുന്നത് ശരിക്കും ഒരു അഡ്മിനിസ്ട്രേറ്റീവ് പവറാണ്, അത് അയാൾ കൃത്യമായിട്ട് യൂസ് ചെയ്യുന്നുള്ളൂ. അത് ഈ നാട്ടിൽ ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ അങ്ങനെ പറയേണ്ട സ്ഥലങ്ങളുണ്ട്. ഇവിടെ ഉള്ളവർ എന്ന് വെച്ചാൽ അങ്ങനെ ട്രെയിൻഡ് ആയിട്ടുള്ള മനുഷ്യരോട് അങ്ങനെ തന്നെ അയാൾ അങ്ങനെ ബിഹേവ് ചെയ്തേ പറ്റത്തുള്ളൂ.
അപ്പൊ പിണറായി ഇഷ്ടമാണോ?
അല്ല ഇവിടെ കിടന്നുകൊണ്ട് ഉമ്മൻചാണ്ടി മെഴുകിയ പോലെ മെഴുകി കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ ചുമ്മാ കുളമാകത്തേ ഉള്ളൂ.
ഉം.
എനിക്ക് ഉമ്മൻചാണ്ടി ഇഷ്ടമല്ല, അങ്ങനെ മെഴുകുന്ന ആൾക്കാരെ എനിക്ക് ഇഷ്ടമല്ല. പ്രത്യേകിച്ച് ഒരു പവർഫുൾ പൊസിഷനിൽ ഇരുന്ന് മെഴുകരുത്, മനസ്സിലായില്ലേ?
ഉം.
ഇത് ഉമ്മ കുഞ്ഞ് കളിക്കുന്ന പോലത്തെ ആൾക്കാരെ സന്തോഷിപ്പിക്കാനും കാണിച്ചപ്പെട്ട ഒരു ഡ്രാമയാണ്. ആ ഡ്രാമ എന്താണെങ്കിലും പിണറായി വിജയൻ കളിക്കുന്നില്ല.
ഉം.
അതിനകത്ത് ആ ക്വാളിറ്റി എനിക്ക് പുള്ളിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
എന്നാലും പിണറായി, എന്നാലും അദ്ദേഹത്തിന്റെ അഴിമതികൾ ഉണ്ടാവാറില്ല.
അത് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലായിക്കോളും. അഴിമതി എല്ലാ സ്ഥലത്തും ഉണ്ട്. ഇതിൽ കൂടുതൽ ഇതിന് മുമ്പുണ്ട്. ഇപ്പൊ കുറച്ചുകൂടെ കുറയുന്നുണ്ട്. ഇനി മുന്നോട്ട് പോകുമ്പോൾ കുറഞ്ഞു കുറഞ്ഞ് ഞാൻ വന്നില്ലേ, ഞാൻ അവിടെ എത്തുമ്പോൾ അഴിമതി സീറോ.
ഒരു 2 വർഷമാകുമ്പോ ചെകുത്താനാവുമല്ലോ CM.
2 വർഷം, 2 ടേം, 10 വർഷം, 12 വർഷം കഴിയുമ്പോഴാണ് Chekuthan CM ആകുന്നത്.
ആ, അതെ അതെ
ഇതൊക്കെ നോട്ട് ചെയ്ത് വെച്ചേക്ക് കേട്ടോ, എല്ലാവരും ഒന്ന് ഓർത്ത് വെച്ചോ, അത് നടക്കും. നമുക്ക് പിന്നെ ആൾക്കാരുടെ പൊതുവെ വിരോധമൊന്നുമില്ല.
അതെ അതെ.
എന്നെ ചീത്ത വിളിച്ചാലും നല്ലതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാനൊന്നും പോകത്തില്ല. അവർക്ക് എന്തെങ്കിലും ആവശ്യം വന്നാലും നമ്മളൊക്കെ ആ ആവശ്യം മനസ്സിലാക്കി ചെയ്യാന്നുള്ള സ്വഭാവമൊക്കെ ഉള്ളൂ. അല്ലാതെ എനിക്ക് ആരോടും ദേഷ്യം ഇന്നേവരെ തോന്നിയിട്ടില്ല. അതുകൊണ്ട് അതും ഒരു പ്രശ്നമല്ല.
ഉം.
അപ്പോൾ വെറുതെ എന്നോട് ദേഷ്യം കയറി പിടിച്ചിട്ട് കാര്യമില്ലെന്നുള്ളതാണ് അതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്നത്. അവർക്കത് മനസ്സിലാവണം. അത് അപ്പോഴാണല്ലോ CM ആകാൻ പറ്റത്തുള്ളൂ.
അതെ അതെ അതെ. അതവർക്ക് മനസ്സിലാവുന്നാണ് എനിക്ക്
നമ്മുടെ systematic approach to the corruption and the മറ്റേ of the every day life in the human beings and animals in the nature, trees, grass, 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 പുല്ല്,
അത് തന്നെ, അത് തന്നെ, correct. Yes yes, you are the right. Yes, grass grass, ആ പുല്ല്.
അങ്ങനെ. അപ്പൊ ഇനി ഇങ്ങോട്ട് ശരിക്കും പറഞ്ഞാൽ അവർ കഷ്ടപ്പെട്ട പോലെ ഒരു കഷ്ടപ്പാടില്ല. ഏത് കഷ്ടപ്പാടാണെന്നറിയോ? ആരുടെയും തല്ലുകൊള്ളുവോ അല്ലെങ്കിൽ ഇങ്ങനെ കൊണ്ടിട്ട് പീഡിപ്പിക്കുകയോ ശാരീരികവും മാനസികമായ ടോർച്ചറും നമ്മൾ അനുഭവിക്കണ്ട.
അതെ അതെ.
അതിലൊത്തിരി ഫ്രീഡം ഉണ്ട് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവർക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ.
ഉം. അതെ,
അപ്പോൾ എന്നെ സംബന്ധിച്ച് ടോർച്ചർ ഇല്ലാതെ എനിക്ക് ഈ സാധനം നമുക്ക് കുറച്ചുകൂടി ഈസിയാണ് എന്തെങ്കിലും സാധനം ഉണ്ടാക്കിയെടുക്കാൻ.
മനസ്സിലായി.
അതങ്ങ് ചെയ്യരുത്. ഇവനൊക്കെ എന്തായാലും കൊള്ളാവുന്ന കാര്യം ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടില്ല ഇതുവരെ. ഇവരെല്ലാം ചുമ്മാ സമയം കളയുക.
കുറച്ച് പൈസ ഉണ്ടാക്കുന്നുണ്ടല്ലോ അല്ലേ?
എല്ലാം അവനവന് കാശുണ്ടാക്കാൻ പറ്റുന്ന പരിപാടികൾ എന്തെങ്കിലും കിട്ടിയാൽ അവത്തെ പിടിക്കും. അല്ലാതെ മനുഷ്യർക്ക് പറയാനുള്ള കാര്യങ്ങളല്ല കൂടുതലും ചെയ്യുന്നത്.
ജനങ്ങൾക്ക് ഗുണമില്ലല്ലോ, അവർക്ക് ഗുണമുണ്ട്.
പിന്നെ ഇവിടെ സമരം ചെയ്താൽ എന്തോ ചെയ്യുന്നത്? ആ പാർട്ടിക്കെതിരെ സമരം ചെയ്യും.
നമ്മളെ പിടിക്കുക.
ഒരു പാർട്ടിക്കാരൻ വേറൊരു പാർട്ടിക്കാരനെതിരെ സമരം ചെയ്യും പ്രശ്നം ഉണ്ടായാൽ.
അതെ അതെ.
പക്ഷേ അതെന്ത് ചെയ്താന്ന് നോക്കത്തില്ല.
അതിപ്പോ എന്ത് ചെയ്യട്ടാന്ന് നോക്കത്തില്ല, നല്ലതാണേലും ചീത്തയാണേലും.
പക്ഷെ സമരത്തിൽ,
ശരിയാ, ഇവിടെ അഴിമതി കണ്ടാലും സമരം ചെയ്യുമെന്ന് പറയും. പക്ഷേ സ്വന്തം പാർട്ടി അഴിമതി ചെയ്താൽ സമരം ചെയ്യത്തില്ല.
അല്ല, സമരത്തിൽ വരുന്ന പലർക്കും അറിയത്തില്ല എന്തിനാ സമരം ചെയ്യുന്നതെന്ന്. അങ്ങനെയുള്ളവരും ഉണ്ട്.
അവർക്ക് അറിഞ്ഞില്ലേലും കുഴപ്പമില്ല. ഇവർ അറിയാവുന്നെന്ന് പറഞ്ഞു വരുന്നവന്മാരുണ്ടല്ലോ, അവരതിലും വലിയ പാർട്ടികൾ ഇതിന്റെ മുന്നിൽ നിന്നിട്ട് അറിയാമെന്ന് പറയുന്നവരുണ്ടല്ലോ.
ബിരിയാണിയും കിട്ടും, 500 രൂപയും കിട്ടും. ആ,
അവർക്ക് അറിയാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നേരെ എതിർ പാർട്ടികൾ ആരൊക്കെ ഉണ്ടോ അവരൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയോ അവർക്ക് അവരുടെ കൃത്യനിർവഹണത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പരാജയം സംഭവിക്കുകയോ അഴിമതി നടത്തുകയോ അല്ലെ പിന്നെ ഈ പറഞ്ഞ പോലെ നിരുത്തരവാദിത്ത മറ്റേ സാധനം ഉണ്ടല്ലോ, Irresponsible idiots of India, അങ്ങനെ ചെയ്താൽ അവർ സമരം നടത്തും.
മനസ്സിലായി. response. യാ,
അല്ലാതെ സ്വന്തം പാർട്ടിയിൽ ഇതിലും വലിയ അഴിമതി, ഇറസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ എന്ത് നടന്നാലും അവർ മൈൻഡ് ചെയ്യത്തില്ല. ഇപ്പൊ സമരം നടത്താനാണ് ഇഷ്ടം പോലെ സമരം നടക്കേണ്ട സമയം കഴിഞ്ഞു.
അവർക്ക് ന്യായീകരണങ്ങളുണ്ടല്ലോ സ്വന്തമായിട്ട്.
അങ്ങനെ ന്യായീകരിക്കുമല്ലോ വേണ്ടത്, കറക്റ്റ് ചെയ്യുമല്ലോ വേണ്ടത്. അതിന് ഇടപാട് കറക്ഷൻ ചെയ്യുന്നില്ല. ഇനി സമരം നടന്നാലും കറക്റ്റ് ആവുന്നില്ലെന്ന് ഇവരെന്തിന് ഇത്ര സമരം ചെയ്യുന്നത് എനിക്കറിയത്തില്ല.
അതല്ലേ.
ശരിക്കും ഞാൻ പറയാം, ഞാൻ പറഞ്ഞ പോലത്തെ ഒരു സിസ്റ്റമാണ് ഡെവലപ്പ് ആവുന്നതെങ്കിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ട് കറപ്ഷനാണ് ഫസ്റ്റ് കൾപ്രിറ്റ് ഈ രാജ്യത്ത് നശിച്ചിരിക്കുന്നതിന്റെ.
ഉം.
അത് കറക്റ്റ് ചെയ്താൽ തന്നെ പുരോഗമനം മാത്രമേ ഉള്ളൂ. പിന്നെ
അപ്പൊ ഏറ്റവും നല്ലൊരു ഭരണത്തിന് വേണ്ട മെയിൻ കാര്യം ട്രാൻസ്പെറൻസി ഫോക്കസ്.
ട്രാൻസ്പെറൻസി ഫോക്കസ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്താലും അതിനകത്ത് കറപ്ഷൻ കൊണ്ടുവരാൻ നമുക്ക് പറ്റത്തില്ല. കാരണം നാട്ടുകാർ മുഴുവൻ കാണുക.
അതെ.
ഈ മലയാളികളോ അല്ലെ ലോകത്തുള്ള മുഴുവൻ മനുഷ്യനും നമ്മുടെ ഗവൺമെന്റിനെ ഓഡിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ താനും നാല് ചെക്ക് ചെയ്തു, എല്ലാ എക്സ്പേർട്സ് ഓഡിറ്റ് ചെയ്യും.
ഉം.
മനസ്സിലായില്ലേ? ഇപ്പോൾ ഇവിടുത്തെ ഏറ്റവും ടോപ്പ് മറ്റവൻ മറ്റവൻ ആറാട്ടണ്ണൻ എന്നൊക്കെ പറയുന്ന പോലത്തെ വലിയ വലിയ ആൾക്കാർ ഓഡിറ്റ് ചെയ്യും.
മനസ്സിലായി. ഉം.
അലിൻ ജോസ് പെരേരയൊക്കെ ഓഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വല്ല കറപ്ഷൻ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? അത്രയ്ക്ക് മഹാന്മാരായ ആൾക്കാരാണ് പിന്നെ ഓഡിറ്റ് ചെയ്യാൻ പോകുന്നത്.
ഒരിക്കലും ഇല്ല. അതെ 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 അതെ
അങ്ങനെ നോക്കിയാൽ ഇപ്പോൾ എനിക്ക് വേണം ഇപ്പോഴത്തെ ഗവൺമെന്റ് ഓഡിറ്റ് ചെയ്യാൻ എവിടെ നോക്കിയിട്ട് ചെയ്യും?
അതെ
അവരിപ്പോൾ ഇവിടെ റോഡ് പണിയാൻ പോവുക, അല്ലെ അവിടുത്തെ ഹൈവേ വരാൻ പോവുക, അത് എത്ര രൂപയ്ക്കാണ്, എന്ത് കൊട്ടേഷൻ, ഏത് കോൺട്രാക്ടർ, ഇതിലും കുറച്ചുണ്ടോ?
അതെ.
മറ്റ് കോൺട്രാക്ടർമാർ ഉടനെ വന്നിട്ട് പറയും ഇത് ഇതിനകത്ത് കുഴപ്പമുണ്ട്, ഞങ്ങൾ ഇതിൽ നന്നായിട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തേക്കുന്നത്, ഞങ്ങളുടെ ടെക്നോളജി കുറച്ചുകൂടെ നല്ലതാണ്, ഇതിന് ഇത്ര ലൈഫുണ്ട്, ഗ്യാരണ്ടി ഉണ്ട്, ആ ഗ്യാരണ്ടി എന്നൊക്കെ പറഞ്ഞ സാധനത്തിനകത്ത് എന്ത് സംഭവിച്ചാലും ഞങ്ങൾ റിപ്പയർ ചെയ്യുന്നതിന് കോൺട്രാക്ട് അങ്ങനെ വരും.
ഉം. ഉം.
അപ്പോൾ ഇതെല്ലാം കൂടെ നാട്ടുകാർ സ്റ്റഡി ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും നാട്ടുകാർ മൊത്തം സ്റ്റഡി ചെയ്യണ്ട, അതിനകത്ത് അലിൻ ജോസ് പെരേര സ്റ്റഡി ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ആറെണ്ണം സ്റ്റഡി ചെയ്യേണ്ടി വരും.
അതെ.
ആറാട്ടണ്ണപ്പം അതിന്റെ റിവ്യൂ ഇടും.
അതെ,
നല്ല ടാറാണ്, നല്ല റോഡാണ്, നല്ല ലാഗുണ്ട്, ലെങ്ത് ഉണ്ടോ, വെട്ടുണ്ടോ, സ്മൂത്തായിട്ട് പോവാം, ഇളകി പോകത്തില്ല, ടാർ റോഡിന് എനിക്ക് പണ്ടേ ക്രഷുണ്ട്, അതിനൊരു പാട്ടുണ്ടോ, ആ പാട്ടറിയോ?
അതെ, ലെങ്ത് ഉണ്ട്. അതെ, സ്മൂത്തായിട്ട് പോവാം. അതെ, എനിക്ക് ചെറിയ ക്രഷ് ഉണ്ട്. ക്രഷ്
വേണ്ടേ വേണ്ടേ.
വേണ്ട, ഇപ്പൊ വേണ്ട, നമുക്ക് പിന്നെ അടുത്ത
അതായത് ടാറിട്ട റോഡിൽ എന്നൊരു സാധനമുണ്ട്, അത് ഞാൻ വേണം പിന്നെ ഇവിടെ അങ്ങനെ അതാണ് ക്രഷ്, മനസ്സിലായല്ലേ?
നമുക്ക് അടുത്ത എപ്പിസോഡ്. അതാണ്.
ടാറിട്ട റോഡിൽ ഈ സാധനം ടാറിനോട് ക്രഷുള്ളവരുടെ ഒരു പ്രത്യേക ഒരു മാനസികാവസ്ഥയിലുണ്ടായ പാട്ടാന്ന് തോന്നുന്നു.
ആ
അപ്പൊ അങ്ങനെയൊക്കെ ഒരുപാട് റിവ്യൂസ് വരും, ഒരുപാട് ഒരുപാട് റിസർച്ച് നടക്കും.
ആ ഉം,
പുതിയൊരു ചെറുക്കനെ ചിലപ്പോൾ ഒരു പുതിയ ഐഡിയ വന്നാൽ അതിനെപ്പറ്റി മനസ്സിലാക്കും.
ഉം.
അപ്പോൾ അത് ചിലപ്പോൾ ഈ പഴയ ഒരാൾ ഒരു 50 വർഷം അല്ല 50 വയസ്സ് പ്രായമുള്ളൊരുത്തൻ്റെ ഡിസൈനിനേക്കാളും മെച്ചപ്പെട്ട ഡിസൈൻ ഒരു 15 വയസ്സുകാരൻ ചിലപ്പോൾ എടുത്തിട്ടാൽ അത് നമ്മൾ അറിയും, അത് ഇംപ്ലിമെൻറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ.
അതെ അതെ,
അല്ലാതെ അവിടെ കിടന്നുകൊണ്ട് അവനെ അങ്ങ് ഒതുക്കി നീ സൈഡിലോട്ട് മാറി ഇതൊക്കെ ഞങ്ങൾക്കറിയാം എന്ന് പറയുന്ന സാധനങ്ങളൊന്നും നടക്കാതെ വരും.
യെസ്,
അതാണ് അതിൻ്റെ കറക്റ്റീവ് മെഷർ.
മനസ്സിലായി.
അതിനൊരു കറക്ഷൻ ഉണ്ട് അതിനകത്ത്, അതിനൊരു സൊല്യൂഷൻ ഉണ്ട്.
ഉം,
ചുമ്മാ ഇങ്ങനെ കിടന്ന് സമരം ചെയ്ത് അലമ്പുണ്ടാക്കി അത് പൂട്ടിക്കലല്ല. നമ്മളത് അവിടെ തന്നെ ഇരുത്തിക്കൊണ്ട് അതിൻ്റെ പ്രശ്നങ്ങൾ മാത്രം പരിഹരിച്ചിട്ട് ഇത് മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും അങ്ങനെയൊക്കെ കൊണ്ടുപോകും.
ഉം.
ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ലെന്നുള്ള 100% ഉറപ്പാണ്.
അവർക്ക് മനസ്സിലാവുകയും ചെയ്യുമല്ലോ.
ഫുൾ ഗ്യാരണ്ടി. ഞാൻ വന്നാൽ എല്ലാം ശരിയാവും.
അതെ, Chekuthan വരും, എല്ലാം ശരിയാവും.
ആണെന്നേ, ചെകുത്താൻ വന്നു കഴിഞ്ഞു, ശരിയാക്കിക്കൊണ്ട് തുടങ്ങിക്കഴിഞ്ഞു.
നമുക്ക് വോട്ട് ചെയ്യേണ്ട ചിഹ്നം, ചിഹ്നം എന്തോ, ചിഹ്നം എന്തുവാ വോട്ട് ചെയ്യേണ്ട ചിഹ്നം?
ചിഹ്നം ഒരു ചിഹ്നവും ഇല്ല, ട്രാൻസ്പെറന്റ്.
ട്രാൻസ്ഫർ
എവിടെ നോക്കിയാലും ചിഹ്നം. നിന്റെ മുന്നിൽ കാണുന്ന എന്തോ അല്ലേ നിനക്ക് ഇഷ്ടമുള്ള എന്താ, അതാണ് നിന്റെ ചിഹ്നം.
എല്ലാം അതാണ് നിന്റെ ചിഹ്നം.
നിനക്ക് ചിഹ്നത്തിന്റെ ഒന്നും ആവശ്യമില്ലടോ, ഞാൻ തന്നെയല്ലേ ചിഹ്നം.
അതെ, അപ്പൊ
എന്നെ കുത്തിയാ മതിയെന്ന്, എന്നെ വന്ന് കുത്തിക്കോളൂ.
എന്റെ തല എന്റെ
എന്റെ മുഖം, എന്റെ ഫിഗർ, എന്റെ മറ്റേതെന്ന് പറഞ്ഞാൽ അതാ ഞാൻ പറഞ്ഞത്.
നല്ല അനുസരണമുള്ള ആൾക്കാരെ ഒന്ന് കുത്തും കേട്ടോ.
അതൊന്നും ഇല്ലടേ, അന്നൊക്കെ ആൾക്കാർ കുറച്ചുകൂടെ മെച്ചപ്പെട്ട് കാണും. അതിന് നമ്മൾ ഇപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ സകല ക്യാമ്പസുകളിലും ഓൺലൈനിലും എല്ലാം എനിക്ക് ക്യാമ്പയിൻസ് തുടങ്ങുക. ഇങ്ങനെ എന്താണ്, എങ്ങനെയാണ് ഓരോ സിസ്റ്റം വർക്ക് ചെയ്യേണ്ടത്, സിസ്റ്റമാറ്റിക്കായിട്ട് വർക്ക് ചെയ്തുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് എല്ലാ ആൾക്കാർക്കും മനസ്സിലാക്കി കൊടുക്കും.
യെസ്.
അതിൽ നമ്മൾ ഒരു 5 വർഷം എടുത്ത് കഴിയുമ്പോഴത്തേക്കും ഇവിടുത്തെ ഏറ്റവും നല്ല ഒരു അവാർഡ്, ഏറ്റവും കൂടുതൽ ജനസേവനം, അതുപോലെ തന്നെ എന്താ ആതുര സേവനത്തിനുള്ള അവാർഡ് എവിടെ നിന്നാണോ ഇവിടെ കിട്ടിയില്ല ഞാൻ അമേരിക്കയിൽ നിന്നാണ് മേടിക്കും.
ആ, മേടിക്കണം.
മനസ്സിലായി? ഇവിടെ ഉള്ളവന്മാരെ തരത്തില്ലായിരിക്കും, പക്ഷെ ഞാൻ അവിടെ കൊണ്ട് കാണിച്ച് കഴിയുമ്പോൾ എന്നെ അവിടെ അംഗീകരിക്കും.
അല്ല, ഭരണം നമ്മുടെ കയ്യിലാണല്ലോ.
അത് കഴിഞ്ഞിട്ടാണ് ഭരണം. ഇത് 5 വർഷം കഴിഞ്ഞുള്ളത് ഈ കൊച്ചിന് എന്ത് നീ എന്ത് കേൾക്കുന്നത്, നീ എന്തുവാണ്, നീ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്?
ഏ?
ഇത് നമ്മൾ എന്ത് പറഞ്ഞാലും ഉണ്ടല്ലോ, നമ്മൾ അവസാനം അടി ഉണ്ടാക്കിയേ പോകത്തുള്ളൂ. കാരണം അങ്ങനെ ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ അടി ഉണ്ടാക്കണം.
ആ, അടി ഉണ്ടാക്കണം.
ആ, എന്നിട്ട് നിന്നെ പിടിച്ച് കൊങ്ങാക്കി പിടിച്ച് നിൽക്കും, അവിടെ തൊട്ട് എടുത്ത് വെച്ച് ലാസ്റ്റ് ഒരു ഉമ്മയും തരും.
ആക്ഷൻ ആക്ഷൻ, അഭിനയം മതി, അഭിനയം മതി. നാളെ ഇന്റർവ്യൂ എടുക്കണ സൗണ്ട്
അത് പക്ഷെ ഇങ്ങോട്ട് കൊടുക്കണം, അങ്ങോട്ട് വന്ന പ്രശ്നമാണ്. ദിയാസനയ്ക്ക് വേണേൽ ഉമ്മ കൊടുക്കാം, ശവം പിടിച്ച് ദിയാസനയ്ക്ക് ഒരു ഉമ്മ കൊടുക്കട്ടെ, ഇവരെ പറഞ്ഞേനെ അവൻ.
പ്രശ്നമാ, വിഷയമാ. വേണ്ട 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 വേണ്ട.
ദിയാസനെ പോയാൽ അത്ര ഈസി ആയിട്ട് അവൻ പോകത്തില്ല, മനസ്സിലായില്ലേ?
അതെ
അവർക്ക് പ്രശ്നമില്ലല്ലോ, നാട്ടുകാർ ഇടപെട്ടത് പ്രശ്നമാക്കിയേനെ, മനസ്സിലായില്ലേ?
അതെ അതെ
അതാണ് അതിന്റെ വിഷയം, മനസ്സിലായ വിഷയം.
അതെ, വിഷയം.
അപ്പൊ അങ്ങനെ അടിയാവും ബഹളമാവും, കത്തിയുണ്ട് തോക്കെന്തിടാ. ഇത് ചുമ്മാ വെച്ചേക്കുമല്ല, മനസ്സിലായി?
ചെകുത്താനെ വേണ്ട, കളിക്കുന്ന കളിയല്ല, വേണ്ട, എടുത്ത് വെക്ക്, വിഷയമാ.
ഇതിങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് മരിക്കാനുള്ളതാ. മനസ്സിലായോ?
വേണ്ട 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 വേണ്ട.
അത് അറിഞ്ഞിരിക്കട്ടെ പിള്ളേർ. അല്ലേ വല്ലവരും വന്ന് എന്നോട് ചൊറിയാൻ വന്നിട്ട് പിന്നെ തോക്കില്ലെന്ന് അറിഞ്ഞിട്ട്.
ഇത് പുറത്ത് ആരേലും അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാ.
തോക്കുണ്ട്, ഒരുത്തൻ്റെ മാത്രമല്ല പലയിടത്തും തോക്കുണ്ട്.
ആ, തോറ്റു പോകും. വേണ്ട വേണ്ട.
ലൈസൻസും ഉണ്ട്, ലൈസൻസ് കാണും അതിനകത്ത് തന്നെ ലൈസൻസ് ഉണ്ട്.
ലൈസൻസ് വണ്ടിയുടെയാണോ?
അതല്ല, തോക്കിന് ലൈസൻസ്, ഇത് പേപ്പേഴ്സ്, അതിൻ്റെ ഡോക്യുമെന്റ്സ് ഒക്കെ എവിടെ തോക്ക് മേടിച്ചതിൻ്റെയും അപ്രൂവലും എല്ലാം ഉണ്ട്.
ഇത് RC ബുക്കാണോ? ഇത് ശരിക്കും പൊട്ടുവോ? പ്രശ്നമാണോ? അയ്യോ പ്രശ്നം പ്രശ്നം, അയ്യോ അയ്യോ, സീൻ സീൻ, വേണ്ട.
അതയ്യോ മോളെ, നീ അവിടെ വെക്കരുത്, അതൊക്കെ വിട്. ആ
അമ്പാൻ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ?
അതെ അതെ,
പിന്നെ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ. ലാസ്റ്റ് പിന്നെ മറ്റേ എന്ത് ടേക്ക് ഗണ്ണെന്നോ don't forget ഗണ്ണെന്നൊക്കെ എഴുതി വെച്ച ആൾക്കാരുണ്ട്. അമ്പ don't forget.
വേണ്ട വേണ്ട, വിഷയം.
രംഗചേട്ടൻ കാണിക്കുമെന്ന് ഞാൻ കാണിക്കും, തോക്ക് കാണിക്കുമെന്ന് ഞാൻ തോക്ക് കാണിക്കും, അത്രേ ഉള്ളൂ.
രംഗചേട്ടൻ.
ലൈസൻസ് ഉള്ള തോക്ക് കാണിച്ചേക്കുന്നത് വെറുതെ അല്ല.
അതെ.
അപ്പൊ ശരി എന്നാ.